കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ഇഷാന്റെ ഡയറിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. എനിക്ക് ഏറ്റവും സങ്കടമുള്ള ദിവസമാണെന്നും കേരളത്തിൽ നിന്ന് വണ്ടിയുമായി പോയ അർജുനെ കാണാതായെന്നും എൻ്റെ അച്ഛൻ ഡ്രൈവറാണ്, ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് ഒപ്പം ലോറിയുടെ ചിത്രവും വരച്ചാണ് ഇഷാന്റെ കുറിപ്പ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഡയറി കുറിപ്പ് പങ്കുവച്ചത്. നിരവധി പേരാണ് ഇഷാന്റെ നല്ല മനസ്സിനെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ മനസ്സിനെ ഈ സംഭവം എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുമെന്ന് നിരവധി പേർ കമന്റുകളിലൂടെ അറിയിച്ചു. ഏവരുടെയും മനസ്സിൽ അർജുൻ തിരിച്ചു വരണമേ എന്ന പ്രാർത്ഥനയായിരുന്നു ഇതുവരെ. ഇപ്പോഴും അർജുനെ കിട്ടിയിട്ടില്ല. അർജുനെ കിട്ടണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോഴുള്ളത്. എങ്ങനെയും അർജുനെ കണ്ടെത്തണം, അത് ജീവനോടെയാണെങ്കിലും അല്ലെങ്കിലും. അതുമാത്രമാണ് ഇപ്പോൾ അർജുന്റെ വീട്ടുകാർക്കുള്ള ഒരു പ്രാർത്ഥന. അതുപോലെ തന്നെ കേരളത്തിലെ ഓരോരുത്തരും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.